ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ ഗോതമ്പ് നുറുക്കും മുട്ടയും വെച്ചിട്ട് ഒരു നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രാത്രിയായാലും പകലായാലും ഒക്കെ എപ്പോഴായാലും കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഗോതമ്പ് നുറുക്ക് നന്നായി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊരു രണ്ട് വിസിലടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്കിതാ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിക്കട്ടെ. അപ്പോൾ ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തത്. അപ്പോൾ ഇതാ മുട്ട പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? സാരമില്ല, അതൊന്നും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് വേണം കേട്ടോ. അപ്പോൾ തക്കാളി, വലിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്, വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബീൻസും ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രമാണ് ചേർത്തത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് മുട്ട ഇതേപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്കിതാ ഒരു ചീനച്ചട്ടി വെക്കാം കേട്ടോ. ചീനച്ചട്ടി വെച്ചതിൻ്റെ ശേഷം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന കേട്ടോ, ഇതിൽ കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് നമുക്കതിലേക്ക് വറ്റൽ മുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നന്നായി മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു വലിയുള്ളിയാണ് കേട്ടോ ചേർത്തത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഒന്ന് മൂത്ത് വരണം കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരല്പം മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. അത് ചേർത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതാ അത് വെന്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗോതമ്പ് നുറുക്കുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് കുഴഞ്ഞ പോലെ ഇരിക്കും. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിട്ട് വിട്ട് വരും കേട്ടോ. എന്നിട്ട് അത് ചേർത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗമായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് രാത്രിയിൽ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സാധനം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക.